പി.വെമ്പല്ലൂർ ശ്രീസായ് വിദ്യാഭവനിൽ ആദ്യഘട്ട പാരന്റിംഗ് സെഷനും മെറിറ്റ് ഡേയും സമുചിതമായി സംഘടിപ്പിച്ചു. പി.വെമ്പല്ലൂർ ശ്രീസായ് വിദ്യാഭവനിൽ മെറിറ്റ് ഡേയും ആദ്യഘട്ട പാരന്റിംഗ് സെഷനും നടന്നു. Kodungallur Deputy Superintendent of Police V K Raju മുഖ്യാതിഥിയായി ഉദ്ഘാടനം നിർവഹിച്ച് മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു വർത്തമാനം സാധാരണ സ്കൂളിൽ പോകുമ്പോൾ മാനേജ്മെൻറ്റും പ്രധാന അധ്യാപകരും പറയുന്നത് കുട്ടികളെ മെരുക്കിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നാണ് പറയുക. ഇന്നലെ ഒരു സ്കൂളിൽ പോയിരുന്നു. ടീച്ചർ പറഞ്ഞ പരാതികൾ കേട്ട് കേട്ട് കേട്ടിട്ട് എൻ്റെ ചെവിയും തലയുമൊക്കെ ഇങ്ങനെ തരിച്ചു പോയി. ഇനി ഞാൻ അവരെ പതിനൊന്നരയ്ക്ക് എൻ്റെ ഓഫീസിലേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്. ഒറ്റ വാക്കിൽ മാനേജ്മെൻറ്റ് പറഞ്ഞത് ഞങ്ങളുടെ കുട്ടികളെ വളരെ നന്നായിട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് കഴിയുന്നു എന്നുള്ളതാണ്. വളരെ സന്തോഷം തോന്നി. അതൊരു ഒരു കലാലയത്തിൻ്റെ ഒരു കോൺഫിഡൻസാണ്. ആ കോൺഫിഡൻസ് തീർച്ചയായിട്ടും ഇവിടെ പഠിക്കുന്ന കുട്ടികളിലും ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. കുട്ടികളോട് ഈ ഒരു അവസരത്തിൽ, ഈ ഒരു മെറിറ്റ് ഡേ ആയി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, നിരവധി സ്കൂളുകളിൽ ഞാൻ പോയിട്ടുണ്ട്. പരിപാടികൾ, പ്രോഗ്രാംസൊക്കെ പങ്കെടുക്കുന്നതിന് വേണ്ടി നിരവധി സ്കൂളുകളിൽ പോയിട്ടുണ്ട്. കുട്ടികളോടൊക്കെ ഒരു കാര്യം തന്നെയാണ് എല്ലായിടത്തും പറയാറുള്ളത്. കാരണം അത് മാറ്റി പറയേണ്ട ആവശ്യമില്ല. വിജയം ജീവിതത്തിൽ സന്തോഷം പ്രദാനം ചെയ്യുന്ന ഒരു ഘടകമാണ് വിജയം. പക്ഷെ പരാജയം താങ്ങാൻ പറ്റാത്ത തരത്തിൽ ഇന്ന് കുട്ടികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സബ്ജക്റ്റിന് തോറ്റാൽ, അല്ലെങ്കിൽ ടീച്ചറൊന്ന് വഴക്ക് പറഞ്ഞാൽ, അമ്മ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ വാങ്ങിച്ചാൽ, അച്ഛനൊന്ന് സൂക്ഷിച്ചു നോക്കിയാൽ എല്ലാം തകർന്നടിഞ്ഞ് വീഴുന്ന ഒരു ചീട്ടുകൊട്ടാരം പോലെ അല്ലെങ്കിൽ ഒരു പളുങ്ക് പാത്രം പോലെ താഴെ വീണ് പൊട്ടിപ്പോകുന്ന ഒരു മാനസികാവസ്ഥയുള്ള കുട്ടികളുടെ ഒരു കൂട്ടമാണ് ഇന്ന് വിദ്യാലയങ്ങളിൽ കാണുന്നത് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എൻ്റെ അഭിപ്രായം ഞാൻ മാറ്റില്ല. ഞങ്ങളുടെ മുന്നിലെ ദിവസങ്ങൾ ദിവസവും വരുന്ന കേസുകളെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതിനുദാഹരണങ്ങളാണ്. ചെറിയ ചെറിയ കാരണങ്ങൾ നമുക്കറിയാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് കേരളത്തിലൊരു സർവേ നടത്തിയിട്ട് ആ സർവേയിൽ ഏതാണ്ട് ഒരു വർഷം ഈ കൊച്ചു കേരളത്തിൽ പതിനായിരത്തിന് താഴെ ആൾക്കാർ ആത്മഹത്യ ചെയ്യുന്നൊരു നാടാണ് നമ്മുടെ കേരളം.
നമ്മളത്ര സെൻസിറ്റീവാണ്. അതിൽ എഴുപത്തിരണ്ട് കുട്ടികൾ, എഴുപത്തിരണ്ട് പേർ കുട്ടികളായിരുന്നു. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളായിരുന്നു എഴുപത്തിരണ്ട് പേർ. ഒരു നാൽപ്പത് പേർ പതിനാറ് വയസ്സിന് താഴെയുള്ള ജീവിതമെന്തെന്നറിയാത്ത, ജീവിത ബാലപാഠങ്ങൾ സ്കൂളുകളിൽ നിന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന നാൽപ്പത്തിരണ്ടോളം നാൽപ്പതോളം കുട്ടികൾ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊറോണ കഴിഞ്ഞ ആ ഒരു കാലഘട്ടത്തിൽ നടത്തിയിട്ടുള്ള ഒരു സർവേയിൽ നിന്ന് നമ്മുടെ കൊച്ചു കേരളം പഠിച്ചതാണ്. അപ്പം അതിൽ പറഞ്ഞ ഒരു കാര്യം, നമ്മുടെ കുട്ടികളെല്ലാവരും കാണാൻ മിടുക്കന്മാരും മിടുക്കികളുമാണ്, കണ്ടു കഴിഞ്ഞാൽ നല്ല ആരോഗ്യമുള്ളവരാണെന്നൊക്കെ നമുക്ക് തോന്നുമെങ്കിലും മാനസികമായി അവരാരോഗ്യം ഉള്ളവരല്ല എന്നാണ് ആ സർവേ റിപ്പോർട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഓരോ പേരൻസ് പേരൻറ്റും ഓരോ പേരൻസും അത് നിങ്ങൾ മനസ്സിലാക്കണം.
മൊബൈൽ ഫോണിലും ലഹരി പദാർത്ഥങ്ങളിലും അടിമപ്പെടുന്ന നമ്മുടെ ഇന്നത്തെ തലമുറയെ നല്ല പേരന്റിങ്ങിലൂടെ മാത്രമേ നല്ല വ്യക്തിത്വത്തിന് ഉടമകളാക്കി തീർക്കാൻ കഴിയുകയുള്ളൂ എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. School academic director C Vijayakumari ആമുഖ പ്രഭാഷണം നടത്തി.
മാറണം, എങ്ങനെ കുട്ടികളുടെ കഴിവുകൾ കണ്ടെത്തി വളർത്തണം, കുറവുകളൊക്കെ എങ്ങനെ പരിഹരിക്കണം, പ്രതിസന്ധി ഘട്ടങ്ങൾ പ്രതിസന്ധി ഘട്ടങ്ങൾ വരുന്ന സമയത്ത് പക്വതയോടെ അവരോട് ചേർന്ന് നിൽക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണ്, എങ്ങനെ നല്ല ശീലങ്ങളും സ്വഭാവങ്ങളും കുട്ടികളിൽ വളർത്തിയെടുക്കണം, അതിന് രക്ഷിതാക്കളായി നാം നേടിയെടുക്കേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണ്, ഇക്കാര്യങ്ങളെപ്പറ്റി ശാസ്ത്രീയമായ ധാരണകൾ നമുക്ക് ഉണ്ടാകണം. ആ ധാരണകൾ നമ്മൾ ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് the trainer of trainers എന്ന് വിശേഷിപ്പിക്കേണ്ട ജിജോ തോമസ് സാറിനെ പോലെ അതിപ്രഗത്ഭനായ ഒരു ട്രെയിനർ, ഒരു മോട്ടിവേറ്ററാണ് എന്ന് മഹാത്മാക്കൾ മാത്രമല്ല, ഇന്ന് സൈക്കോളജിയുടെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വിഭാഗങ്ങളിലൊന്നായ എൻ എൽ പിയും ആവർത്തിച്ച് ഇത് തന്നെയാണ് പറയുന്നത്. ആ വിശിഷ്ട ദൗത്യം നിർവഹിക്കാനുള്ള സിദ്ധി, അതിനുള്ള ശക്തി ജനിച്ചപ്പോൾ തന്നെ ഒരു കൊച്ചു വിത്തായിട്ട് പ്രകൃതി അവനിൽ അഥവാ അവളിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. ആ വിത്ത് എന്താണ്, ഏത് മേഖലയിൽ വളരേണ്ടതാണ് എന്ന് തിരിച്ചറിഞ്ഞ് നമ്മുടെ കുഞ്ഞിൽ നിക്ഷിപ്തമായ ആ സാധ്യതയെ വളർത്തിക്കൊണ്ടുവരാൻ ദൈവത്താൽ നിയോഗിക്കപ്പെട്ട ദൈവത്തിൻ്റെ പ്രതിനിധികളാണ് വാസ്തവത്തിൽ ഓരോ മാതാപിതാക്കളും. അതിനാൽ കുഞ്ഞിൻ്റെ വളർച്ചയ്ക്കും വികാസത്തിനും ആവശ്യമായ ഉത്തമ വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ വിവേകവും സ്നേഹവും കരുതലും സദ്ഗുണങ്ങളും സത്സ്വഭാവവും ദൈവവിശ്വാസവും ഒപ്പം തന്നെ ആത്മവിശ്വാസവും എല്ലാം ആവോളം പകർന്നു നൽകി നമ്മുടെ കുഞ്ഞിനെ ഒരുപാട് പേർക്ക് തണലേകുന്ന ഒരു വൻ വൃക്ഷമായി വളർത്തിയെടുക്കാൻ ബാധ്യസ്ഥരാണ്. അങ്ങനെ ഒരു തീരുമാനം നമ്മൾ എടുക്കണം. മാതാപിതാക്കൾ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട് നിങ്ങളുടെ വിദ്യാലയവും ഈ വിദ്യാലയത്തിലെ അധ്യാപകരും.
ഒപ്പം തന്നെ വളർച്ചയ്ക്ക് തടസ്സമായി വളരുന്ന കളകളെ നമ്മൾ പറിച്ചു മാറ്റുകയും വേണം.
തുടർന്ന് മോട്ടിവേഷണൽ സ്പീക്കറും ഇന്റർനാഷണൽ ട്രെയിനിംഗ് കൺസൾട്ടന്റും ഇ എൽ ടി സ്പെഷ്യലിസ്റ്റുമായ ജിജോ ജെയിംസ് ന്യൂ ജനറേഷൻ പാരന്റിംഗ് എന്ന വിഷയത്തിൽ നടത്തിയ ഗംഭീരമായ സെഷൻ അത്യാകർഷകമായി.
എന്താ ഞങ്ങൾ നമ്മുടെ മക്കളെ വളർത്തുന്നത് പറയുമോ? ഇവിടെ നമ്മുടെ പെർസ്പെക്റ്റീവിൽ നിന്ന് ചിന്തിക്കരുത്, അവരുടെ പെർസ്പെക്റ്റീവ് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. എന്താണ് പേരന്റിങ്ങിന്റെ ഉദ്ദേശം? നാല് കാര്യങ്ങളാണ് ഞാൻ പേരന്റിങ്ങിൽ എപ്പോഴും ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്ത് സംസാരിക്കുന്നത്. ശ്രദ്ധിച്ചു കേട്ടോ കേട്ടോ. ഈ നാല് കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കണം. നമ്മുടെ മക്കളെ വളർത്തുമ്പോൾ നമ്മുടെ ഒന്നാമത്തെ പർപ്പസ് ഇതാണ്, നമ്മുടെ മക്കള് സന്തോഷമുള്ളവരായിരിക്കണം. ഒന്ന് പറഞ്ഞേ, നമ്മുടെ മക്കള് സന്തോഷമുള്ളവര്. അപ്പൊ നമ്മള് സന്തോഷമുള്ളവരായിരിക്കാൻ വേണ്ടി മക്കളെ വളർത്തുന്ന ഒന്നാമത്തെ കാര്യം. അതായത് സി ബി എസ് ഇ പോലും ഇത് പറയുന്ന ഒരു കാര്യമുണ്ട്, ഹാപ്പിനെസ് ക്ലാസ് റൂം, സന്തോഷമുള്ള ക്ലാസ് മുറികൾ. സന്തോഷമുള്ള കുടുംബങ്ങളിൽ നിന്ന് വരുന്ന കുട്ടി സന്തോഷമുള്ള കുട്ടിയായിരിക്കും. സന്തോഷമുള്ള ക്ലാസ് റൂമുകളിൽ പഠിക്കുന്ന കുട്ടി സന്തോഷമുള്ള കുട്ടിയായിരിക്കും. ലേണിംഗ് സന്തോഷമുള്ളതായിരിക്കും, ജീവിതം സന്തോഷമുള്ളതായിരിക്കും. സന്തോഷം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാമത്തെ കാര്യമാണ്. നിങ്ങളുടെ മക്കളൊക്കെ ഹാപ്പിയാണോ? ആണോ? ഉറപ്പാണോ? ആ ഹാപ്പിനെസ് മുഖത്ത് മാത്രം കണ്ടാൽ പോരാ. ഒട്ടിച്ചു വെച്ചിരിക്കുന്ന കൃത്രിമ ചിരികളുടെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന വിഷാദമോ വേദനയോ ചിലപ്പോൾ മക്കൾക്കുണ്ടാവാം. അറിയണം അപ്പനും അമ്മയും എന്നുള്ള നിലയ്ക്ക്. അപ്പൊ സന്തോഷമാണ് ഒന്നാമത്തെ കോൺസെപ്റ്റ്. നമ്മുടെ മക്കൾ സന്തോഷമുള്ളവരായിരിക്കുക, സന്തോഷമുള്ള കുടുംബങ്ങൾ വേണം. അതിലേക്ക് നമുക്ക് എത്താം. രണ്ടാമത്തെ പോയിന്റ്, രണ്ടാമത്തെ പോയിന്റ് നല്ല കുട്ടി. ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ, നല്ല കുട്ടി. അപ്പൊ പേരന്റിങ്ങിന്റെ ഒന്നാമത്തെ ലക്ഷ്യം സന്തോഷമുള്ള കുട്ടിയാണെങ്കിൽ രണ്ടാമത്തെ ലക്ഷ്യം ഈക്വലി ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. നല്ല കുട്ടി എന്ന് വെച്ചാൽ നന്മ ചെയ്യുന്ന കുട്ടി, നല്ല സ്വഭാവ ഗുണങ്ങളുള്ള കുട്ടി, നല്ല പെരുമാറ്റമുള്ള കുട്ടി, ആത്മാർത്ഥതയുള്ള കുട്ടി, സത്യസന്ധതയുള്ള കുട്ടി, അല്ലെ, നല്ല മോറൽ വാല്യൂസ് ഉള്ള കുട്ടി ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പൊ നമ്മുടെ മാം ഒക്കെ പറഞ്ഞു, എനിക്ക് തോന്നുന്നു നമ്മുടെ അക്കാഡമിക് ഡയറക്ടർ മാം പറഞ്ഞു, ഹൃദയത്തിൽ തട്ടിയാണ്. കാരണം കുട്ടികളുമായിട്ട് വർഷങ്ങളുമായി സംസാരിച്ച് പേരൻസുമായി വർഷങ്ങളായിട്ടുള്ള ഇന്ററാക്ഷനൊക്കെ ബേസിൽ ഹൃദയത്തിൽ നിന്നാണ് ഓരോ കാര്യങ്ങളും പറയുന്നത്. അപ്പോ ശ്രദ്ധിക്കണം, നല്ല കുട്ടികളാക്കുക എന്നുള്ളതാണ് നമ്മുടെ രണ്ടാമത്തെ ലക്ഷ്യം. അപ്പൊ നല്ല സ്വഭാവവും പെരുമാറ്റവും മൊറാലിറ്റിയും ഒക്കെ നമ്മുടെ മക്കൾക്ക് ഉണ്ടാവണം. ഇതാണ് രണ്ടാമത്തെ ഉദ്ദേശം. മൂന്ന്, സമഗ്ര വളർച്ചയുള്ള കുട്ടി. മൂന്നാമത്തെ എന്താണ്? സമഗ്ര വളർച്ചയുള്ള കുട്ടി. നമ്മൾ പറയും വിദ്യാഭ്യാസത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം എന്താണെന്നറിയോ? The overall development of a child. ഒരു കുട്ടിയുടെ ശാരീരികവും ആധ്യാത്മികവും മാനസികവും വൈകാരികവും അല്ലെ ആയിട്ട് എല്ലാ രീതിയിലുമുള്ള വളർച്ച, അതായിരിക്കണം പേരന്റിങ്ങിന്റെ അടുത്ത ലക്ഷ്യം. ഒരു ഏരിയ മാത്രം വളർന്നാൽ പോരാ, പഠനത്തിൽ മാത്രം മികച്ചു നിൽക്കുന്ന കുട്ടി പോരാ.
സ്പോർട്സിൽ മാത്രം മികച്ചു നിൽക്കുന്ന കുട്ടി പോരാ, ആധ്യാത്മികതയിൽ മാത്രം മികച്ചു നിൽക്കുന്ന കുട്ടി പോരാ, എല്ലാത്തിന്റെയും ഒരു കോമ്പിനേഷനാണ് നമുക്ക് ആവശ്യം. ക്ലിയർ ആണോ? മൂന്നാമത്തേത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഒന്ന് സന്തോഷമുള്ള കുട്ടി, രണ്ട് നല്ല കുട്ടി, മൂന്ന് സമഗ്ര വളർച്ചയുള്ള കുട്ടി. ഇത് നാലാമത്തേതാണ് ഞാൻ നമ്മുടെ
കുഞ്ഞുങ്ങളുടെ സ്വഭാവത്തെ വാർത്തെടുക്കുന്നതിൽ കുടുംബാന്തരീക്ഷം പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട് എന്നും സമാധാനപരമായ ഇടപെടലുകളിലൂടെ കുട്ടികളെ സമൂഹത്തിന് മാതൃകയാക്കുന്ന രീതിയിൽ വാർത്തെടുക്കാമെന്നും തന്റെ പ്രഭാഷണത്തിൽ അദ്ദേഹം കൂട്ടിച്ചേർത്തു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ C B S E board എക്സാമിൽ എൺപത്തിയഞ്ച് ശതമാനത്തിലധികം മാർക്ക് ലഭിച്ച വിദ്യാർത്ഥികളെയും വിഷയാടിസ്ഥാനത്തിൽ ഉയർന്ന മാർക്ക് ലഭിച്ച വിദ്യാർത്ഥികളെയും സ്കൂൾ ടോപ്പറായ ബസന്ത് സൗരവ് ഷൈൻ എന്നിവരെയും മൊമന്റോ നൽകി അഭിനന്ദിച്ചു. ആറ് മുതൽ ഒൻപത് വരെയുള്ള ക്ലാസുകളിൽ ഉയർന്ന മാർക്ക് ലഭിച്ച വിദ്യാർത്ഥികളെയും മൊമന്റോ നൽകി അഭിനന്ദിക്കുകയുണ്ടായി. P T A president T Jayakumar, director board മെമ്പർമാരായ സി നന്ദകുമാർ എന്നിവർ ആശംസകൾ അറിയിച്ചു. ചടങ്ങിൽ administrative officer doctor Varada B Menon, C E O Vishnu Sai Menon, principal Siji Sijesh, vice principal P C Mohanan, P T A vice president Reshma Abhilash, അധ്യാപകരായ രശ്മി രവീന്ദ്രൻ, ബാബു പി എ എന്നിവർ പങ്കെടുത്തു.